അപ്പോൾ നമ്മുടെ എഗ്ഗ് ഡയറ്റിൻ്റെ നാലാമത്തെ ദിവസത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വെയിറ്റ് നോക്കാം. എന്നെ ഇവിടെ വെയിറ്റ് മെഷീൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ വെയിറ്റ് നോക്കുകയാണ്. പക്ഷേ ഞാൻ ഫോണും പിടിച്ച് വെയിറ്റ് നോക്കുമ്പോൾ എന്താ വെച്ചാൽ കൂടുതൽ വെയിറ്റ് തോന്നിക്കുമല്ലോ. അതുകൊണ്ട് ജസ്റ്റ് ഫോൺ അവിടെ വെച്ചിട്ട് ഞാൻ വെയിറ്റ് നോക്കിയതിന് ശേഷം വീണ്ടും വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് എൺപത്തി എട്ട് പോയിൻറ്റ് എട്ടാണ്. ഇന്നലെ നമ്മൾ എൺപത്തെട്ട് പോയിൻറ്റ് അഞ്ച് എൺപത്തൊമ്പത് പോയിൻറ്റ് അഞ്ചായിരുന്നു അല്ലേ. അപ്പോൾ നമ്മൾ എത്ര കുറഞ്ഞു? നമ്മൾ ഒന്ന് കണക്കൂട്ടി നോക്കിയാൽ ഒരു കിലോനല്ല എണ്ണൂറ് അല്ലേ, എണ്ണൂറല്ലേ എഴുന്നൂറ് ഗ്രാമോളം നമ്മൾ ഇന്നും കുറഞ്ഞു. ഇന്നലെ അതേപോലെ തന്നെ എഴുന്നൂറ് ഗ്രാമോളം കുറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നും എഴുന്നൂറ്. അപ്പം നമ്മൾ ടോട്ടൽ ഒന്നര കിലോ കുറഞ്ഞിട്ടുണ്ട് നാലാമത്തെ ദിവസം, അതായത് മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ ഒന്നര കിലോ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയല്ലേ? എഗ്ഗ് ഡയറ്റ് ഒരു സൂപ്പർ സംഭവമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പതിവ് പോലെ നമ്മുടെ ഡയറ്റ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ക്ഷീണമുണ്ട് എനിക്ക്, എന്താ അറിയില്ല. അതിൻ്റെ ഈ എഗ്ഗ് ഡയറ്റ് തുടങ്ങണതിൻ്റെ കുറച്ച് ദിവസം മുമ്പായിട്ട് ഞാനും നല്ലോണം ബിസ്ക്കറ്റുകളും ബേക്കറി ഐറ്റംസും മധുരം ഒക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാവും പെട്ടെന്ന് അങ്ങോട്ട് ഡയറ്റ് തുടങ്ങിയതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ ക്ഷീണമുണ്ട്. മോളും നീനും ഒക്കെ ഉള്ള ടൈമിൽ ഞങ്ങൾ ബിസ്ക്കറ്റ്സൊക്കെ കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരമൊക്കെ നല്ല ചായ ഉണ്ടാക്കുക, അതിലോട്ട് അതിൽ കുത്തി കുത്തി ഇങ്ങനെ ബിസ്ക്കറ്റ് കഴിക്കുക, അതും ഗുഡ് എൻ്റെ ബിസ്ക്കറ്റ്, ഓറിയോ ബിസ്ക്കറ്റ് ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഫിലിമിനും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരുപാട് ഒരുപാട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഉള്ള ഒരാഴ്ചയായിരുന്നു ഈ എഗ്ഗ് ഡയറ്റ് തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ ആഴ്ച. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ക്ഷീണം തോന്നുന്നുണ്ട് ഉള്ളിക്ക്. പിന്നെ എന്തായാലും നമുക്ക് മുട്ടൊക്കെ രാവിലെ തന്നെ പുഴുങ്ങി വെക്കാം. റിസൾട്ട് കണ്ടപ്പോൾ കാണുമ്പോൾ നമുക്ക് ഒരു ചെയ്യാനുള്ള ഒരു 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 മോട്ടിവേഷൻ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നും മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാത്രത്തിൻ്റെ പാത്രത്തിന് ചെറിയൊരു പൊട്ടുണ്ട് കേട്ടോ, അതാണ് അത് കാണുന്നത് ആ ബ്ലാക്ക് കളറിൽ. അപ്പം അങ്ങനെ മുട്ട പുഴുങ്ങാൻ വെച്ചു. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. ചിക്കൻ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അതും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഇത് അത്യാവശ്യം നല്ല കുറച്ചൊരു കുറച്ച് കൂടുതൽ കറി തന്നെ ഉണ്ടാക്കി. ഉച്ചക്കൊക്കെ കൂടുതലുള്ളൊരു കറി അങ്ങോട്ട് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ നാളെ ഇനി പിന്നെ വേറെ എന്തെങ്കിലും വാങ്ങി, ഇന്നിപ്പോൾ ഈ കറി തന്നെ വെച്ചിട്ട് അതിലേക്ക് തന്നെ ഗീ റൈസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാൻ കുറച്ച് കൂടുതൽ കറികൾ ഉണ്ടാക്കി കറി ഉണ്ടാക്കിയത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ദോശയായിരുന്നു ചുട്ടിട്ടുണ്ടായിരുന്നത്. ദോശയും ഒക്കെ കഴിച്ചിട്ട് പിന്നെ ഇതും സ്കൂൾക്ക് പോയി. ഓള് സ്കൂൾക്ക് പോയി. ഞാൻ എൻ്റെ ഹസ്ബൻഡിനുള്ളതാണ് ഈ വിളമ്പി വെച്ചത്. വിളമ്പി വെച്ചതിന് ശേഷം ഞാൻ പിന്നെ ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കെട്ടി കെട്ടി നിങ്ങൾക്കും എടുത്തിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഈ ഒരു ആഴ്ച, അതായത് എഗ്ഗ് ഡയറ്റിൻ്റെ ദിവസം ഫുള്ളും വീഡിയോ ഇടാം എന്നുള്ള രീതിയിൽ മാത്രമാണ് ഞാൻ എന്നും കഴിക്കുന്നത് ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് എടുത്ത് പറയാനൊന്നുമില്ല. ഞാൻ നല്ലൊരു കപ്പ് ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ചായക്ക് മധുരം ഇട്ടിട്ടുണ്ട് കുറച്ച്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് മധുരം ഇടുന്നുണ്ടോ ഇടുന്നുണ്ടോ എന്ന്. അപ്പം മധുരം ഇട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു അഞ്ചാറ് ബദാമും ഒരു ഈത്തപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എന്താ പറയുക, നല്ല ഒരു പീരീഡ്സ് ആവാനുള്ള ആ ഒരു ടൈമൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ബ്ലഡിന് അങ്ങനെ ഒരു കുറവ് വരണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈത്തപ്പഴം ആഡ് ചെയ്തത്. പിന്നെ കമൻറ്റ് ഉണ്ടായിരുന്നു, വെജിറ്റബിൾസ് കുക്കുംബറോ കാര്യങ്ങളോ കഴിക്കാത്ത എന്താ, ആപ്പിൾ കഴിക്കാത്ത എന്താ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ വെച്ചാലും കുക്കുംബർ എനിക്ക് പിന്നെ അങ്ങനെ വലിയ താല്പര്യമില്ല. പൊതുവെ വെജിറ്റബിളിനോട് അങ്ങനെ വലിയ താല്പര്യമില്ല. പിന്നെ ഈ കഴിഞ്ഞ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മോള് ഇവിടെ ഉള്ളപ്പോൾ ഓക്ക് വേണ്ടിയിട്ട് ഓളെ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ഞാനിങ്ങനെ നല്ല പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഓക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിന് കുറേശ്ശെ കഴിക്കും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പൊതുവെ അങ്ങനെ വലിയ ഒരു പച്ചക്കറികളോട് വലിയ ഇതില്ല, എങ്ങനെയെങ്കിലുമൊക്കെ കഴിക്കലുണ്ട്. അപ്പോൾ ഈ കുക്കുംബർ കൊണ്ടുവന്നാൽ തന്നെ അതങ്ങനെ ഞാൻ കഴിക്കാതെ അങ്ങനെ ബാക്കിയായി ബാക്കിയായി അവിടെ കേട് വന്ന് പോലാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ പറയാനും കൊണ്ടുവരിപ്പിക്കാനൊന്നും തോന്നണില്ല. അപ്പോൾ ഞാൻ പിന്നെ ഈ റോബസ്റ്റ പഴം ഒരുപാടുണ്ട്. അപ്പോൾ ആ റോബസ്റ്റ പഴം എനിക്ക് പിന്നെ നമ്മൾ ഈ മുട്ടങ്ങ കഴിക്കുമ്പോൾ വായക്കൊരു ഒരു രുചിയില്ലായ്മയൊക്കെയാണല്ലോ. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ റോബസ്റ്റ് പഴം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എല്ലാം ഞാൻ വീഡിയോ എടുക്കാനും പറ്റുന്നില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കഴിക്കുന്നുണ്ട്. ഒരു ദിവസം നാലഞ്ച് റോബസ്റ്റ പഴമൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ അങ്ങനെ സ്റ്റിച്ചിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പോന്നിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു കോപ്പ നിറച്ച് വെള്ളമായിട്ടാണ് ഞാൻ പോന്നിട്ടുള്ളത്. അപ്പോൾ ഒരു മണിക്കൂർ ഇവിടെ കുറച്ച് സമയം സ്പെ തയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആ വെള്ളം മുഴുവൻ കുടിച്ചിട്ടാണ് ഞാൻ താഴേക്ക് ഇറങ്ങി വന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കൂടുതൽ തന്നെ തൈ തയ്ക്കാനുണ്ട്, പുറത്തുനിന്ന് കിട്ടിയതും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു പന്ത്രണ്ട് മണിയോട് കൂടി താഴേക്ക് വന്നു. അപ്പോൾ ഞാൻ ഇന്ന് സ്റ്റിച്ച് ചെയ്യാൻ കയറുന്നതിന് മുന്നേ തന്നെ ഗീ റൈസും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പം അത് ഉണ്ടാക്കി വെച്ചതുകൊണ്ട് തന്നെ വന്നിട്ട് പിന്നെ എനിക്ക് വലിയ പണികളൊന്നും ഉണ്ടായിരുന്നില്ല. തയ്ക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ അടിച്ചു വാരാ തുടക്കമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ്. ഇതൊന്നും സ്കൂളിട്ട് വരാനൊന്നും വെയിറ്റ് ചെയ്യാനൊന്നും എനിക്ക് കാത്തിക്കാനൊന്നും ഒഴിവില്ല. കാരണം എനിക്ക് ഭയങ്കര വിശപ്പ് കേട്ടോ. പണികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എനിക്ക് ഫുഡ് കഴിക്കാനൊന്നും തോന്നൂല കേട്ടോ. ആ ഞാൻ അതിലേക്ക് ഇങ്ങനെ കോൺസെൻട്രേഷൻ ചെയ്ത് ഇങ്ങനെ ചെയ്യും. പിന്നെ എന്തെങ്കിലും സിനിമയൊക്കെ ഇട്ട് വെച്ചിട്ടായിരിക്കും ഞാൻ പിന്നെ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ നേരത്തെ ഫുഡിനൊന്നും വലിയ ഒരു ഇത് തോന്നൂല. പക്ഷേ പിന്നെ താഴേക്ക് ഞാൻ പണിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ്. പിന്നെ ഇതുപോലെ ഞാൻ കാത്തിക്കാൻ നിന്നില്ല. ഞാൻ വേഗം ദാ മുട്ട പുഴുങ്ങിയത്, പിന്നെ ചിക്കൻ കറി കുറച്ചൊരു ഒരു രുചി തോന്നാൻ വേണ്ടി എരിവും പുളിയൊക്കെ തട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആ ചിക്കൻ കറി ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താ പറയുക, നമുക്ക് പുഴുങ്ങിയ മുട്ട അല്ലേ ഭയങ്കര ദുരന്തമാണ് അല്ലേ ഈ പുഴുങ്ങിയ മുട്ടയൊക്കെ കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ. ഫസ്റ്റത്തെ ദിവസം ഓക്കെ, രണ്ടാമത്തെ ദിവസം ഓക്കെ, മൂന്നാമത്തെ ദിവസം ആകുമ്പോഴേക്കും അത് ഭയങ്കര ചടുപ്പും വെറുപ്പൊക്കെ ആയി ഒരു ആ ടേസ്റ്റ് തന്നെ ഇഷ്ടമില്ലാത്തൊരവസ്ഥയ്ക്കൊക്കെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഞാൻ എന്താ ചെയ്തു, ആ കറിയിൽ അങ്ങോട്ട് മുട്ട കുഴച്ച് കുഴച്ച് അങ്ങനെ അങ്ങോട്ട് കഴിച്ച് ഉള്ളിലേക്ക് ആക്കിയിട്ടു. അങ്ങനെ ഇതാണ്. പിന്നെ ഞാനൊരു പന്ത്രണ്ടര ആ സമയത്ത് കഴിച്ചിട്ട് പിന്നെ ഞാൻ വെള്ളം കുടിച്ച് അങ്ങനെ നടക്കുകയായിരുന്നു. ഒരു മൂന്നാല് ലിറ്റർ വെള്ളം ഞാൻ കുടിക്കുന്നുണ്ട്. പിന്നെ ഏകദേശം ഒരു ഇതും സ്കൂളൊക്കെ വിട്ട് വന്നു. നാലേ മുക്കാലുണ്ടാവും. നാലേ മുക്കാൽ സമയത്താണ് ഞാൻ പിന്നെ ഒരു റോബസ്റ്റ പഴം കട്ട് ചെയ്ത് കഴിച്ചു. പിന്നെ എന്താ പറയുക, വീണ്ടും നാല് ബദാം, ഒരു ഈത്തപ്പഴം, ഒരു മുട്ട അതിങ്ങനെ കട്ട് ചെയ്ത് കാണാൻ ഭംഗിയാക്കി വീഡിയോയിലൊക്കെ കാണാൻ രസമുണ്ടാകാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. റോബസ്റ്റ പഴമൊക്കെ നമുക്ക് അങ്ങനെ കഴിച്ചാൽ മതിയല്ലോ. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അതിങ്ങനെ കട്ട് ചെയ്ത് ആ പ്ലേറ്റിലൊക്കെ കാണിക്കാൻ ഭയങ്കര രസമല്ലേ. അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ കഴിച്ചു.
വീണ്ടും ഒരു ചായ ഉണ്ടാക്കി. ഇത് മുന്നേ ഏതായാലും ബിസ്ക്കറ്റും ചായയൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഓക്ക് ചായ അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ പിന്നെ ഞാനും എനിക്കും ചായ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഈ റോബസ്റ്റ പഴം ഞാൻ ഈ കാണിക്കണതല്ലാതെ പുറമെ കഴിക്കണുണ്ട്. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ വിശന്നിട്ട് കഴിക്കുക എന്നുള്ളതിലപ്പുറം എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കുക, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചമച്ചുകൊണ്ട് കിടക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു മെയിൻ പ്രശ്നം കേട്ടോ. സ്നാക്സ്, ചിപ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ എടുത്ത് കഴിക്കണ ഒരു കടല അങ്ങനെ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഇപ്പം ഞാൻ കഴിക്കണത് ഈ റോബസ്റ്റ പഴമാണ്. അതിങ്ങനെ എടുക്കുക, ഞാൻ കുറച്ച് കൂടുതൽ വാങ്ങി മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഒരു തൊലിച്ച് കഴിക്കുക എന്നുള്ളതാണ് ഇപ്പം എൻ്റെ പ്രധാന ഹോബി. അപ്പോൾ അതങ്ങനെ കഴിക്കണുണ്ട്. പിന്നെ ആപ്പിള് അധികം വലിയ ഇഷ്ടമില്ല, എന്നാലും കുഴപ്പമില്ല, കിട്ടിയാൽ കഴിക്കും. പക്ഷേ ആപ്പിൾ ഞാൻ പിന്നെ നിർ വാങ്ങി എന്താ പറയുക നിർബന്ധിച്ചിട്ടില്ല എൻ്റെ ഹസ്ബൻഡിനോട് അങ്ങനെ വാങ്ങാൻ. റോബസ്റ്റ പഴം ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ വേറെ ഫ്രൂട്ടൊന്നും എന്തായാലും നമ്മൾ തുടങ്ങി എഗ്ഗ് ഡയറ്റ് എന്നുള്ള പേരിൽ നമ്മൾ തുടങ്ങി തുടങ്ങിയ സ്ഥിതിക്ക് നമ്മളത് അങ്ങനെ കുറച്ച് സ്ട്രിക്റ്റ് ആക്കിയിട്ട് തന്നെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നുണ്ട്, വെള്ളം തന്നെയാണ് മുഖ്യം. പിന്നെ ആ അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എക്സസൈസൊക്കെ കഴിഞ്ഞ് വന്നു. വന്നു കഴിഞ്ഞ് വീണ്ടും കഴിക്കണത് മുട്ടയും എന്താ പറയുക ഒരു ഈത്തപ്പഴവും. ഈത്തപ്പഴം കഴിക്കണത് നമ്മൾ ബ്ലഡ് ബ്ലഡിൻ്റെ പ്രശ്നം വരണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ഈത്തപ്പഴം കുറച്ച് കൂടുതൽ തന്നെ ആഡ് ചെയ്യണത്. ഒരു നാലഞ്ചെണ്ണം ഞാൻ ഒരു ദിവസം കഴിക്കുന്നുണ്ട്. പിന്നെ ബദാ അതിലേക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കാനുള്ള ഒരു ബദാമും കഴിക്കുന്നുണ്ട്. പിന്നെ കട്ടൻ കാപ്പിയാണ് എടുത്തിട്ടുള്ളത്. കട്ടൻ കാപ്പിയിൽ ഞാൻ തീരെ മധുരം ഇട്ടിട്ടില്ല കേട്ടോ, തീരെ ഇട്ടിട്ടില്ല. അങ്ങനെ ജസ്റ്റ് പൊടിയിടുക, വെള്ളം ചുടുവെള്ളം പാരുക, അത്രേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ എക്സസൈസൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഫുഡ് ഇതൊക്കെയാണ്. എന്നും ഒരുപോലെയാണ്, എന്നാലും നമ്മൾ ഈ ഒരു എഗ്ഗ് ഡയറ്റിൻ്റെ ദിവസം എന്നും കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ബോറടിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് തുടങ്ങി എഗ്ഗ് ഡയറ്റ് തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവും എന്ന് റിസൾട്ട് കാണുന്നുണ്ട്. നമുക്ക് ഈ ഒരു കുറച്ച് ദിവസത്തിന് ഒരാഴ്ചക്കൊക്കെ കുറച്ച് വെയിറ്റ് കുറയണമെങ്കിൽ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഡയറ്റാണ് അല്ലേ അത്. പക്ഷേ മുട്ട തിന്ന് തിന്ന് മടുത്തിട്ടുണ്ട്, അതെൻ്റെ മുഖത്തുനിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അതും വിശന്ന് വരുമ്പോൾ നമുക്ക് നല്ല ദോശ ചിക്കൻ കറിയൊക്കെ കഴിക്കാൻ തോന്നുന്ന സമയത്ത് ഈ ഒരു പുഴുങ്ങിയ മുട്ട കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു സങ്കടം അത് ഭയങ്കരമാണ്. നമ്മൾ ചെയ്യണവർക്ക്, ഡയറ്റ് ചെയ്യുന്നവർക്കത് മനസ്സിലാവും. എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നാളെ എന്തൊക്കെയാണ് കഴിക്കുന്ന നാളത്തെ വീഡിയോ ആയിട്ട് വരാം. Bye bye.